കേരള സർവകലാശാലയിലെ ഉത്തരപേപ്പറുകൾ നഷ്ടമായതിൽ കർശന നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റ്. ഉത്തരവാദിയായ അധ്യാപകനെതിരെ നടപടിയുണ്ടാകും. അതിവേഗം സ്പെഷ്യൽ പരീക്ഷ നടത്തി ഫലപ്രഖ്യാപനം നടത്തും. അധ്യാപകനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വിഷയത്തിൽ അട്ടിമറി സംശയിക്കുന്നതായി മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് KSU ഗവർണർക്കും മന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ്.
ഒരു അധ്യാപകൻ്റെ കൃത്യവിലോപം കൊണ്ട് വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം ഉയർന്നു വരാവുന്ന നിലയിൽ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവപൂർവമായിട്ട് കാണുകയാണ്. ഈ അധ്യാപകനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. സർവകലാശാല കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ മേധാവിയെ തന്നെയാണ് അറിയിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ മന്ത്രി ചില കാര്യങ്ങൾ അട്ടിമറി ശ്രമങ്ങൾ സംശയിക്കുകയാണ്. അതോടൊപ്പം അധ്യാപകൻ തന്റെ വാഹനത്തിൽ നിന്നും വീണുപോയതാണ് എന്ന രൂപത്തിലുള്ള പ്രതികരണം നടത്തുന്നു. എന്താണ് ഇപ്പോൾ തുടർ നടപടി?
സ്മൃതി, ഈ വിഷയത്തിൽ 71 വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പറാണ് കാണാതായിരിക്കുന്നത്. അതായത് ഏകദേശം 1000-ന് മുകളിൽ പേജ് വരുമെന്നുള്ളതാണ് ഇന്നിപ്പോൾ രജിസ്ട്രാർ അടക്കമുള്ളവർ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ വലിയൊരു ബണ്ടിൽ അത് ബൈക്കിൽ വെച്ചിരുന്നു, അവിടെ നിന്നും കാണാതായെന്ന് പറയുന്നതിൽ ഒരു വിശ്വാസ്യത്തിന് കണക്കിലെടുക്കാൻ കഴിയില്ല എന്നൊരു സംശയമാണ് നിലവിൽ ആ സർവകലാശാലയ്ക്കും ഇപ്പോൾ മന്ത്രി സൂചിപ്പിച്ച വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ആ സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണം ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് ആ സർവകലാശാല രജിസ്ട്രാർ കൂടിയായിട്ടുള്ള ഡോക്ടർ KS Anilkumar ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തി വരുന്ന അന്വേഷണവും അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ അധ്യാപകനെതിരെ നടപടിയെടുക്കുക. എന്തായാലും ഇന്നിപ്പോൾ SFI വളരെ ശക്തമായിട്ടുള്ള ഒരു സമരം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ രജിസ്ട്രാറുമായിട്ട് SFIയുടെ പ്രതിനിധികളും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ ചർച്ച നടത്തി. ഈ ചർച്ചയ്ക്ക് പിന്നാലെ ആ സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ തന്നെ രജിസ്ട്രാർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. നിലവിൽ ആ കർശനമായിട്ടുള്ളൊരു നടപടി എടുക്കുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമായിരിക്കുകയാണ്. അധ്യാപകന്റെ ഭാഗത്തുനിന്ന് ഒരു അവ്യക്തത, അതിലെന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു പർപ്പസ്ഫുള്ളി ആയിട്ട് ഈ പരീക്ഷ ഉത്തരക്കടലാസ് എടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ശക്തമായിട്ടുള്ള നടപടി എടുക്കുമെന്നുള്ള വ്യക്തത വരുത്തിയിരിക്കുകയാണ് സർവകലാശാല രജിസ്ട്രാറും അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുള്ള ഷിജു ഖാനും മുരളീധരൻ അടക്കമുള്ളവർ പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ വരുന്ന 7-ാം തീയതി ഈ വിദ്യാർത്ഥികൾക്ക് ഒരു റീ എക്സാം നടത്താനായിട്ട് സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശത്തായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ദിവസത്ത് വന്ന് പരീക്ഷയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് മറ്റൊരു ദിവസം വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന ഏതൊരു ദിവസമാണ് ആ ദിവസം പരീക്ഷ നടത്താൻ സർവകലാശാല തയ്യാറാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഈ 7-ാം തീയതി നടക്കുന്ന പരീക്ഷ ഒരാഴ്ചക്കകം അവരുടെ റിസൾട്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനുള്ള നടപടികളും നിലവിൽ സർവകലാശാല എടുത്തിരിക്കുകയാണ്. മറ്റൊന്ന്, സർവകലാശാല VC കൂടിയിട്ടുള്ള മോഹൻ കുന്നുമേൽ പറഞ്ഞിരിക്കുന്നത് വളരെ അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഈ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് ഒരു സബ് കമ്മിറ്റിയുണ്ട്. ആ സബ് കമ്മിറ്റിയുടെ യോഗം ഉടൻ തന്നെ നടക്കും. വരുന്ന ഏപ്രിൽ 1-ാം തീയതി രാവിലെ 10:30 കൂടി തന്നെ സർവകലാശാല രജിസ്ട്രാറും കൺട്രോളറും അടക്കമുള്ള എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും. അത്തരത്തിലൊരു ആഭ്യന്തര അന്വേഷണത്തിന് കൂടി വിപുലമായിട്ട് നടത്താനാണ് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നത്. അധ്യാപകൻ പറഞ്ഞ വാക്കുകൾ എന്തായാലും മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാരണം തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാടിലേക്ക് വരുന്ന യാത്രാമധ്യയാണോ ഈ പേപ്പർ കളഞ്ഞു എന്നുള്ളതാണ് അധ്യാപകൻ പറയുന്നത്.
ശരി
അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ സർവകലാശാല വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.